ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണമെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന വൺ ഓഫ് the മോഡലാണ് ദേ ഈ ഇരിക്കുന്ന ബജാജിൻ്റെ ചേതക്ക്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റും ടോപ്പ് വേരിയൻറ്റും ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില തന്നെയാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്കകത്ത് ഈ ഒരു വണ്ടി നമുക്ക് ഇറങ്ങി വരും. പതിനയ്യായിരം രൂപ മാത്രമേ ഇതിന് ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. അതുപോലെ ഇ എം ഐ ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറിനും നാലായിരത്തിനും ഇടയ്ക്ക് നിങ്ങൾക്ക് നിൽക്കും. അത് ബേസ് എടുത്താലും ടോപ്പ് എടുത്താലും ഏകദേശം ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപയുടെ വ്യത്യാസത്തിൽ ഇ എം ഐ നിൽക്കും. ദേ ഈ ഇരിക്കുന്നതാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ്. ഈ ഇരിക്കുന്ന രണ്ടെണ്ണം ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഈ മൂന്ന് കളറല്ല ഉള്ളത്, അഞ്ച് കളർ ബേസ് വേരിയൻറ്റിനുണ്ട്. അത് ഞാനിവിടെ ഇട്ടേക്കാം. പിന്നെ ഈ മൂന്ന് കളറും ടോപ്പ് വേരിയൻറ്റിനുണ്ട്. അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറും ടോപ്പ് വേരിയൻറ്റിന് വരുന്നുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററോളം, അതായത് റോഡിൽ ഓടുന്ന റേഞ്ചാണ് ഞാൻ പറയുന്നത്, കമ്പനി പറയുന്ന റേഞ്ചല്ല, നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഈ ഒരു ടോപ്പ് വേരിയൻറ്റ് റോഡിൽ നമുക്ക് റേഞ്ച് തരുന്നുണ്ട്. അതുപോലെ നൂറ്റി പത്ത് കിലോമീറ്ററോളം ദേ ഈ കാണുന്ന ബേസ് വേരിയൻറ്റ് നമുക്ക് റേഞ്ച് തരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി സ്റ്റൈലിങ്ങിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. മെറ്റൽ ബോഡി ഉണ്ട്, അതുപോലെ മൊത്തത്തിൽ മോഡേൺ ആണ്. പണ്ടത്തെ ആ ഒരു പഴയ ചേതക്കില്ലേ ഗിയറൊക്കെ ഉള്ളത്, അതൊന്നുമല്ല. നല്ല അടിപൊളിയായിട്ട് ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഓടിക്കാൻ പറ്റുന്ന കിടിലം വണ്ടിയാണിത്. പിന്നെ ഇതിൻ്റെ വെയിറ്റിൻ്റെ കാര്യം ഓർത്ത് ആരും പേടിക്കേണ്ട, വെറും നൂറ്റി മുപ്പത് കിലോ ഈ ഒരു വണ്ടിക്ക് വെയിറ്റും വരുന്നുള്ളൂ. ഇനി ആരും ഷോർട്സിലധികം പറഞ്ഞുതരാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ഒരു വണ്ടിയുടെ വാറണ്ടി മൂന്ന് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്ററാണ് വരുന്നത്. അത് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. രണ്ട് വർഷത്തേക്കോ അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററിലേക്കോ നിങ്ങൾക്ക് ഈ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം. വെറും ആറായിരം രൂപ മാത്രം മൂന്ന് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ചിലവാകത്തുള്ളൂ. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഈ ഒരു വണ്ടിക്ക് കറണ്ട് ചാർജ് എത്ര വരും എന്നുള്ളത്. രണ്ടിനും ഏകദേശം സെയിം ചാർജ് തന്നെയാണ് വരുന്നത്. രണ്ടര യൂണിറ്റ് കറണ്ടാണ് നമുക്ക് ഒരു ഫുൾ ചാർജിനാകുന്നത്. അതായത് ഏകദേശം പതിനാറ് രൂപയെ നിങ്ങൾക്ക് ഒരു ഫുൾ ചാർജിൽ, അതായത് നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടാനായിട്ട് ഈ ഒരു വണ്ടിക്ക് ചിലവാകത്തുള്ളൂ. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? യുണീക്ക് എന്ന് പറഞ്ഞാൽ ബജാജ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ നിന്ന് ഇത്ര ഒരു ഫീച്ചേഴ്സ് കിട്ടുമ്പോൾ അത് യുണീക്കാണ്. എല്ലാം ഒരേ ലുക്കാണല്ലോ, എന്തുകൊണ്ടാണ് ഇത് ബേസ് ടോപ്പ് ആകുന്നതെന്നുള്ളത്? ഒന്ന് റേഞ്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ ചാർജിങ് ടൈമിൻ്റെ കാര്യമാണ്. ഈ ഇരിക്കുന്ന ബേസ് മോഡലിന് ഏകദേശം അഞ്ച് മണിക്കൂർ ചാർജിങ്ങിന് വരുന്നുണ്ട്. ഞാൻ ഈ ഇരിക്കുന്ന ടോപ്പ് മോഡലിന് നാല് മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകാനും പറ്റും. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശങ്കരത്ത് ബജാജ് പന്തളമാണ് നമുക്ക് ഈ വണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അവരുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നേരെ വിളിച്ചു, എൻക്വയറി ചെയ്തോ, ടെസ്റ്റ് ഡ്രൈവ് അടിച്ചോ, എന്നിട്ട് വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോകും. ഈ വണ്ടിയുടെ ഫുൾ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ. ശരി, അപ്പോൾ.